Bigg Boss Malayalam season സെവനിലെ അനിമോളും അക്ബറും നെവിനും തമ്മിൽ ഭയങ്കര വഴക്ക് നടക്കുകയാണ്. കാരണം ചായയുടെ പ്രശ്നത്തിലാണ് വഴക്ക് നടക്കുന്നത്. ചായ നെവിൻ കുടിച്ചെന്നും പറഞ്ഞ് അനിമോള് നെവിന്റെ നേരെ നെവിൻ കുടിച്ച് കുടിച്ചെന്നും പറഞ്ഞ് ചെന്നപ്പം നെവിൻ ചോദിച്ചു, നീ കണ്ടാ ഞാൻ കുടിക്കുന്ന കണ്ടാ, ഞാൻ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞപ്പം നീ തന്നെ എടുക്കത്തുള്ളൂ, നീ തന്നെ കുടിക്കത്തുള്ളെന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു നിന്റെ മുഖം കാണുന്ന എനിക്ക് അറപ്പാണെന്ന് പറയുന്നു. അപ്പം നെവിൻ പറഞ്ഞ അറപ്പാണെ നീ വീട്ടിൽ പോയി ഇടിക്കടി, അപ്പം നിന്റെ എന്റെ മുഖം നീ കാണണ്ടല്ലോ എന്ന് പറയുന്നു. അപ്പോൾ അക്ബർ ഏറ്റുപിടിക്കുന്നു. അക്ബർ പറഞ്ഞു ഒരിക്കലും അങ്ങനെ ആരെയും പറയരുത്, ഒരു മനുഷ്യരെയും വെറുപ്പാണെന്ന് പറയരുത്, എത്ര വഴക്കാണെങ്കിലും മുഖം കാണുന്ന വെറുപ്പാണെന്ന് പറയുന്നത് ശരിയല്ലെന്ന് പറഞ്ഞപ്പോൾ അനിമോള് പറഞ്ഞ് ഇയാളെ വിളിച്ചില്ലല്ലോ, നിന്നെ വിളിക്കുമ്പോഴത്തേക്ക് നീ പറഞ്ഞാൽ മതി, നീ ഏറ്റുപിടിക്കണ്ടെന്ന് പറയുന്നു. അപ്പോൾ അക്ബർ പറയുന്നത് ഇതിനെന്തായാലും ഏറ്റുപിടിക്കും, ഇത് കേട്ട് കഴിഞ്ഞാൽ ഏറ്റുപിടിക്കും, ഇങ്ങനെ പറയാൻ പാടില്ല, നീ വീട്ടിൽ പോയി ഇരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ അക്ബറിന്റെ അടുത്ത് പറഞ്ഞു നീ പോടാ എന്ന് പറയുന്നു. അപ്പോൾ അക്ബർ നീ പോടീന്ന് പറഞ്ഞപ്പോൾ എന്നെ എടി പോടീന്ന് വിളിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അക്ബർ പറഞ്ഞു നിനക്ക് എന്നെ വിളിക്കാവാ, എന്നെ വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെയും വിളിക്കാം എന്ന് പറയുന്നു. അങ്ങനെ അക്ബർ നെവിനെ സപ്പോർട്ട് ചെയ്ത് അനിമോളുമായിട്ട് ഭയങ്കര വഴക്ക് നടക്കുകയാണ്. ചെറിയൊരു ചായയുടെ പ്രശ്നമാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.